നിങ്ങൾ ഇന്നലെ സിനിമക്ക് പോയായിരുന്നല്ലേ?
ആടീ സിനിമക്ക് പോയി. പെട്ടെന്നായിരുന്നു ചേട്ടൻ ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം പറഞ്ഞ് സിനിമക്ക് പോവാന്ന് വെച്ച് ഞങ്ങ അങ്ങ് പോയി. പിന്നെ ഫുഡും കഴിച്ചത് പുറത്തുനിന്നാണ്. വന്നപ്പോ രാത്രിയായി.
ആ, ഞാൻ സ്റ്റാറ്റസ് കണ്ടായിരുന്നു.
ആ, നീ കണ്ടല്ലേ?
നിന്റെ ഒരു ഭാഗ്യം. എന്റെ കണ്ടില്ലേ, ചേട്ടൻ ഗൾഫിലും ഞാൻ ഇവിടെ. തന്തയാണെങ്കി ഭയങ്കര സാധനോടി, എന്തിനും ഏതിനും കുറ്റമാണ്. എനിക്കാണെങ്കി ഇവിടെ നിക്കണതേ ഇഷ്ടമല്ല.
അല്ല, അങ്ങനെയാണെങ്കിലേ നിനക്ക് ചേട്ടന്റെ അടുത്ത് പോയിക്കൂടെ?
അത് ഞാൻ ആലോചിച്ചതാടി. പക്ഷെ പിള്ളേരുടെ പഠിപ്പൊക്കെ മുടങ്ങൂലേ, അവിടെ ഭയങ്കര കാശാടി. അതാ ഞാൻ ഇവിടെ തന്നെ നിക്കാന്ന് വിചാരിച്ചത്.
ഇപ്പൊ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാലും ചേട്ടൻ ലീവിന് വരുമ്പോ നിങ്ങ ഭയങ്കര അടിച്ചുപൊളിയല്ലേ, ട്രിപ്പൊക്കെ പോവാറുണ്ടല്ലോ.
പിന്നെ എന്തടിച്ചുപൊളി, 2 വർഷം കൂടുമ്പോ 2 മാസത്തെ ലീവിന് വരും. അത് കണ്ണടിച്ച് ഓർക്കുമ്പോഴേക്കും തീരും. പിന്നെ എന്തൊന്നും അടിച്ചുപൊളി. എന്തൊക്കെ പറഞ്ഞാലും കൂടെയുള്ളതിന്റെ അത്രയും വരില്ലല്ലോ അടി. ഈ ഒരു കാര്യത്തിൽ നീ ഭാഗ്യവതിയാടി. ചേട്ടൻ നിന്റെ കൂടെ ഇല്ലേ, എവിടെ പോണെങ്കിലും നിനക്ക് ഒരുമിച്ച് പോകാലാടി. അത് നിനക്ക് ഭാഗ്യമല്ലേ.
അത് നീ പറഞ്ഞ ശരിയാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ്. നീ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾക്കൊക്കെ വേണ്ടിയല്ലേ ചേട്ടൻ പോയേക്കണത്. നിങ്ങൾ അത്യാവശ്യം എല്ലാ കടങ്ങളും എല്ലാം തീർന്നു കഴിഞ്ഞാല് ചേട്ടനോട് നാട്ടിലേക്ക് വരാൻ പറ. പിന്നെ നീ വിടണ്ടടി.
ആ, അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചേക്കണത്. കുറച്ച് ബാധ്യതയും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞ് ഞാൻ പിന്നെ ചേട്ടനെ വിടില്ല. അല്ലെങ്കിലേ ആ തള്ളയോടൊപ്പം ജീവിച്ചേ മനസ്സമാധാനം കിട്ടില്ല മനുഷ്യന്.
നീ എന്താണ് അങ്ങനെ പറയണത്? അമ്മ ഒരു പാവല്ലേ.
ഉവ്വ, പാവം. നിനക്ക് എന്തറിയാ, തൊട്ടേനും പിടിച്ചേനും കുറ്റോടി എന്നോട് എന്നും പോരാണ്. സമാധാനം എന്തെന്ന് എനിക്ക് അറിഞ്ഞിട്ടില്ല. ചേട്ടൻ വരുമ്പോഴാണ് ഞാൻ ഇത്രയെങ്കിലും സന്തോഷിക്കണത്. നിനക്കറിയോ അത്?
ഷൂ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായി പെണ്ണിന്. അപ്പൊ ഒന്ന് സെന്റി അടിച്ചൊന്ന് മുട്ടിക്കഴിഞ്ഞാ വീഴും. സ്നേഹത്തിന് ഇതിരി കുറവുണ്ട്, അത് കൊടുക്ക.
ഷോ, നമ്മ വിചാരിക്കണ പോലെയല്ലല്ലോ ആൾക്കാര്. എന്തൊരു സ്നേഹമാണ് കാണുമ്പോഴൊക്കെ.
ഉവ്വ. എടി ഞാൻ പോട്ടെ, ചേട്ടൻ വിളിച്ചിട്ടുണ്ടാവും, ഫോൺ എടുത്തിട്ടില്ല. ശരി.
എന്നാ ശരി, പിന്നെ കാണാം.
ആ ആ.
ഷോ, പാവം, എന്തോരം വിഷമമാണ് അനുഭവിക്കണം.
മാളെന്തി കാണില്ല ഇവിടെ. ഫോണിരിപ്പുണ്ടല്ലോ അവളുടെ. ഒരു കാര്യം ചെയ്യാം, ആ അച്ചുവിൻ്റെ നമ്പറേ കയ്യോടെ അങ്ങ് എടുക്കാം. അവളില്ലാത്ത സമയത്ത് ഇതൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചു നോക്കാം. ഓൺലൈനിലുണ്ടാവോന്നാവോ? ആ, ഓൺലൈനിലുണ്ടല്ലോ, ഡബിൾ ടിക്ക് വന്നല്ല.
ഇതേതാണ് ഒരു പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ദീപിയൊക്കെ. ഇത് മാളുവിന്റെ ഹസ്ബൻഡാണല്ലോ. ഈ ചേട്ടൻ എന്തിനാ എനിക്ക് മെസ്സേജ് തന്നെ? എന്തായാലും നോക്കട്ടെ. ഹായ് അയച്ചിട്ടുണ്ടല്ലോ, തിരിച്ചു കൊടുക്കാം.
റിപ്ലൈ വന്നില്ല. ഒരു വോയിസ് മെസ്സേജ് അയച്ചു നോക്ക, മനസ്സിലായില്ലെങ്കിലാ. ഹായ് അച്ചു, ഞാൻ മനുവേട്ടനാണ്, മാളുവിന്റെ ഹസ്ബൻഡ്. മനസ്സിലായാ?
ആ മനുവേട്ടാ, എനിക്ക് മനസ്സിലായി. എന്തായി പറഞ്ഞോ?
ഞാൻ ചുമ്മാ മെസ്സേജ് അയച്ചതാണ്. അച്ചു ഫ്രീ ആണാ? ഫ്രീ ആണെങ്കിൽ ഞാൻ വിളിച്ചോട്ടെ?
ഈ ചേട്ടൻ എന്നോട് ഇങ്ങനെ പറയണേ? ഇത്തിരി കോഴിത്തരം മണക്കണ്ടല്ല, കുറച്ച് തവിടും പിണ്ണാക്കിട്ട് കൊടുത്താലാ. ആ ഞാൻ ഫ്രീ ആണ് മനുവേട്ടാ, വിളിച്ചോ. ആ ഞാൻ ഫ്രീ ആണ് മനുവേട്ടാ, വിളിച്ചോ.
ഒരു കാര്യം ചെയ്യാ, കൈയോടെ വിളിക്കാം. കുറച്ച് സെന്റിട്ട് വിതറിയാ മതി, നച്ചാത്തി കയ്യിലായിരിക്കുള്ളൂ. ആ ഹലോ അച്ചു, എന്ത് ചെയ്യണ്?
ഓ ഞാൻ വെറുതെ ഇരിക്കുന്നു. എന്താണ്?
അച്ഛന്റെ കാര്യങ്ങള് ഇന്ന് രാവിലെ ഇവിടെ വന്ന വീട്ടിലൊന്നും മാളുവിനോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്. എന്ത് കഷ്ടമാണല്ലേ. എന്നാൽ ആ അമ്മ എന്താണ് ഇങ്ങനെ? ഷോ, ഇത്ര നല്ല മരുമോളെ കിട്ടിയിട്ടും അവര് പോരെടുക്കണമെന്ന് പറയുമ്പോ ആലോചിക്കാനും കൂടി വയ്യ.
ആ പറഞ്ഞിട്ട് കാര്യമില്ലേട്ടാ, എന്റെ വിധി ഇങ്ങനെ ആയിപ്പോയി.
അല്ല അച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അച്ഛന്റെ ഭർത്താവ് എങ്ങനെയാണ്? അമ്മനെ സപ്പോർട്ട് ചെയ്തേക്കണ മോനാണോ അല്ലെങ്കിൽ അച്ഛനെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ? എങ്ങനെയാണ് അങ്ങനെ?
ഓ അങ്ങേരുടെ കാര്യമൊന്നും പറയണ്ട, ഒരു അമ്മ മോൻ തന്നെയാണ്. അമ്മ പറയണത് മാത്രം കേൾക്കുള്ളൂ. പുള്ളിക്കാരന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ആ ഞാൻ ഒറ്റക്കാണ്, അല്ലാണ്ട് എന്തു പറയാനാണ്, ആരുമില്ല എനിക്ക്.
ചുരുക്കി പറഞ്ഞ അച്ഛന്റെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെയാണല്ലേ.
ആ അതേട്ടാ, ഈ നരകത്തിൽ കിടന്ന് തീരുള്ളൂ എന്റെ ജീവിതം.
ദേ അച്ഛൻ ഇതൊന്നും ആലോചിച്ച് സങ്കടപ്പെടണ്ട. അച്ഛന് എന്ത് വിഷമുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അച്ഛനോട് ധൈര്യമായിട്ട് എന്നോട് പറയാ കേട്ടാ. അച്ഛനാണ് നല്ല ഒരു ഫ്രണ്ടായോ അല്ലെങ്കിൽ എന്താ പറയാ ഒരു ചേട്ടനായോ എങ്ങനെ വേണമെങ്കിലും എന്നെ കാണാം, ഒരു കുഴപ്പമില്ല കേട്ടാ. എനിക്ക് രാവിലെ അച്ഛൻ ഇതൊക്കെ പറയണ കേട്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഒരു വിഷമമായി. അപ്പൊ അങ്ങനെ അച്ഛനെ വിളിച്ചൊന്ന് ആശ്വസിപ്പിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നമ്പർ ഒപ്പിച്ചിട്ട് വിളിച്ചത് കേട്ടാ.
ഒരുപാട് സന്തോഷം ചേട്ടാ. ചേട്ടൻ എന്തായാലും എന്നെ വിളിച്ചല്ല. ചേട്ടനോട് സംസാരിച്ചപ്പോ എന്റെ മനസ്സിന് ആശ്വാസം കിട്ടി. എനിക്ക് ആരോഗ്യമുള്ള പോലെ തോന്നല്.
ആ എന്നാ ശരി അച്ചു, ഇടയ്ക്ക് ഇതേപോലെ ഞാൻ ഫ്രീ ആകുമ്പോ വിളിക്കാം, ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല. എനിക്ക് മിണ്ടാനും പറയാനൊക്കെ ഒരാളായല്ല.
ആ എന്നാ ശരി എന്നാ, ഓക്കെ ബൈ, ടേക്ക് കെയർ. അപ്പൊ സംഭവം എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്. 2 ദിവസം അതിനുള്ളിൽ മോളെ നിന്നെ ഞാൻ വളച്ചെടുക്കും.
എന്ത് സ്നേഹമുള്ള ചേട്ടനാണ്. ഇതുപോലത്തെ ഭർത്താവിനെ ഞാൻ ആഗ്രഹിച്ചത്. ആ, ഞാൻ ചായ കുടിച്ചായിരുന്നു. ചേട്ടൻ പറഞ്ഞപ്പോ തന്നെ ചായ കുടിച്ചല്ല. അല്ല, ഇന്ന് രാവിലെ സെൽഫി ഒന്നും അയച്ചില്ലല്ലോ. അല്ലെങ്കിൽ എപ്പോഴും തന്നെയല്ലേ? രാവിലെയും രാത്രിയും തന്നെ കേട്ടാ. അത് കാണാനായിട്ടൊരു സുഖമില്ലാന്നേ. ആ ആ, എങ്കി ശരി എങ്കി. ആ, ഇല്ല, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
മോളെന്തേ ചായ ഒന്നും കുടിച്ചില്ലല്ല?
വേറെന്താണ്? ചേട്ടൻ വിളിച്ചിട്ടൊന്നുമില്ല. അത് ഇനി രാത്രി വിളിക്കുള്ളൂ. ആ ഞാൻ പിന്നെ വിളിക്കട്ടെ.
മോളെ, മോളിത്ര നേരായിട്ടും ചായ കുടിച്ചില്ല.
ചായ ഞാൻ പിന്നെ കുടിച്ചോളാം. എനിക്ക് വിശപ്പില്ല. വിശപ്പാവുമ്പേ ഞാൻ കഴിച്ചോളാം.
കൊറേ നേരായില്ലേ മോളെ, അതുകൊണ്ടാണ് അമ്മ ചോദിച്ചത്.
ഏ
മോളിത് കൊറേ നേരമായല്ല, ആരെ നീ ഫോൺ ചെയ്യണത്?
ചേട്ടനാ, അല്ലാണ്ട് പിന്നെ ആരെ വിളിക്കാനാണ്?
അല്ല, അവൻ ഈ സമയത്തൊക്കെ വിളിക്കോ? അവൻ രാത്രിയല്ലേ വിളിക്കാറ്?
ചേട്ടൻ രാത്രിയും വിളിക്കും പകലും വിളിക്കും. ഫ്രീ ആകുമ്പോ വിളിക്കണതാണ്. ഇതെന്തൊക്കെ അറിയണം? അതെ പൊക്കോ, ഞാൻ ചായ കുടിച്ചോളാം പിന്നെ.
അമ്മ ചോദിച്ചെന്നുള്ളൂ, പണ്ടവൻ രാത്രിയാണല്ലോ വിളിക്കാറുള്ളത്.
ഈ പെരട്ട തള്ളാരുടെ മാന്യമായിട്ടുണ്ട് മര്യാദ സംസാരിക്കാനും പറ്റിയില്ല. ആ, എന്തായാലും ഇനി കുറച്ച് കഴിയുമ്പോ വിളിക്കുമല്ലോ, അപ്പ സംസാരിക്കാം. എന്തായാലും ചായ കുടിക്കട്ടെ.
ഏട്ടാ, ഇതാരെയാണ് വിളിക്കണത്? ഞാൻ പോയി കഴിഞ്ഞാല് അപ്പ തുടങ്ങിക്കോളും ഫോൺ എടുത്ത് വിളിക്കാനായിട്ട്. ഞാൻ അടുത്ത് ചെല്ലുമ്പോഴാണെങ്കിലാ അപ്പ കട്ട് ചെയ്യുകയും ചെയ്യും. കൊറേ ദിവസവും ഇത് തുടങ്ങിയിട്ട് പോട്ടെ പോട്ടെ എന്ന് വെക്കുന്തോറും ഓരോ ദിവസം പോകുന്തോറും കൂടി കൂടിയാണ് വന്നത്. ഇതങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. ഇന്ന് അറിഞ്ഞേ പറ്റുള്ളൂ ആരെയാണ് വിളിക്കണേന്ന്. ഏട്ടായി, ഏട്ടായി, ഇതാരെയാണ് വിളിക്കണത്?
ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിച്ചതെന്താണ്?
ഏത് ഫ്രണ്ട്?
എനിക്ക് എന്തോരം ഫ്രണ്ട്സ് ഉണ്ട് നിനക്കറിയാമോ?
ഞാൻ അറിയാത്ത ഏത് ഫ്രണ്ടാണ് ഏട്ടായിക്കുള്ളത്?
എനിക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
ആ ഫോൺ ഇങ്ങനെ അതെന്താണ് എനിക്ക് തരാത്തത്?
തരാൻ പറ്റൂല. എന്റെ ഫോണിൽ ഞാൻ നിനക്കെന്നെ
കൊറേ നാളായിട്ടാ ഈ ചുറ്റിക്കളി തുടങ്ങിയിട്ട് വേണ്ട വേണ്ടെന്ന് വിചാരിക്കും തോറും ഓരോ ദിവസം പോകുന്തോറും കൂടി കൂടി തന്നെയാണ്. ഈ ആരെയാണ് ഈ ഫോൺ വിളിക്കണത്?
ഇനി എന്റെ ഫ്രണ്ടിനെ വിളിച്ചെന്ന് പറഞ്ഞില്ലേ? നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലേ?
ആർക്കൊന്നും മനസ്സിലാവില്ലെന്ന് വിചാരിക്കരുത്, എല്ലാരും പൊട്ടന്മാരല്ല, ഓർത്തോത്. ഏട്ടായിനെ ഞാൻ കാണാൻ തുടങ്ങിയത് ഇന്നിന്നലെ ഒന്നുമല്ല, 7-8 കൊല്ലോയി. ഏട്ടായിയുടെ മുഖത്ത് ഒരു മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ അതെനിക്ക് തിരിച്ചറിയാൻ പറ്റും, അത് ഓർത്തോ.
എനിക്കെന്ത് മാറ്റം നീ പറയണത്?
ഒരു മാറ്റം ഉണ്ടായിട്ടില്ലേ?
ഒരു മാറ്റമില്ല.
എന്നാ ഒരു മാറ്റം ഇല്ലെങ്കിൽ ആ ഫോൺ എനിക്ക് അതെന്താണ്?
ഫോൺ തരാൻ പറ്റൂല. ഫോൺ തരാൻ പറ്റൂല, തരാൻ പറ്റൂല.
ആ എന്തെങ്കിലും ചോദിച്ചാ പിന്നെ ഇങ്ങനെ അങ്ങ് ഇറങ്ങി അങ്ങ് പോയാ മതിയല്ല, പിന്നെ ഒന്നും അറിയണ്ടല്ല. ഇനി രാത്രി കയറി വരും, അപ്പൊ പിന്നെ എല്ലാവരും എല്ലാ കാര്യവും മറക്കും. ഇതങ്ങനെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. തന്റെ മനസ്സിൽ കള്ളത്തരമുള്ളതുകൊണ്ടാണോ താനിങ്ങനെ ഇറങ്ങി അങ്ങ് പോയേക്കണത്? ഇതേ ഇന്നല്ലെങ്കിൽ നാളെ തെളിയും, നോക്കിക്കോ.
ഹലോ മോനെ.
ആ എന്താണ് അമ്മേ? അമ്മ എന്താണ് പകല് വിളിക്കണമെന്ന് പറഞ്ഞത്?
അതെ, അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്. അച്ചുവേ, പകൽ സമയങ്ങളിൽ ഏത് നേരവും ഈ ഫോണിലാണ്. ഏത് നേരവും ആരെയൊക്കെയോ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാത്ത സമയത്ത് ഇങ്ങനെ ഫോൺ കുത്തിക്കൊണ്ടിരിക്കണേ. മോനെ വിളിക്കാറുണ്ടാ പകല്?
ഓ, ഇതാണ് കാര്യം. അവളെന്നോട് പറഞ്ഞിരുന്നു അമ്മ ഇങ്ങനെയൊക്കെ പറയുമെന്ന്. അമ്മക്ക് വേറെ പണിയില്ലേ? ഏത് നേരം നോക്കിയാൽ അവളുടെ പുറകെ ഇങ്ങനെ നടക്കണത്. അവൾ ആരെങ്കിലും വിളിച്ചിട്ട് അമ്മക്ക് എന്താണ്? ചിലപ്പോ അവൾ അവളുടെ കൂട്ടുകാരെ വിളിക്കും, അല്ലെങ്കിൽ വീട്ടുകാരെ വിളിക്കും, അല്ലെങ്കിൽ ചിലപ്പോ എന്നെ വിളിക്കും. അമ്മ എന്തിനാണ് അമ്മേ അവളുടെ പുറകെ ഇങ്ങനെ നടക്കണത്?
വേറൊന്നുമല്ല മോനെ, ഇപ്പഴായി പിന്നെ റൂമിന്ന് പോലും ഒന്ന് പുറത്തിറങ്ങണില്ലേ. ഏത് നേരെ ഈ ഫോൺ വിളി, പിന്നെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കണത്. അമ്മ എന്തെങ്കിലും കാര്യത്തിന് അകത്തോട്ട് ചെന്നാ വരെ അപ്പോ അമ്മയോട് ദേഷ്യപ്പെടും. ഇതെല്ലാം കണ്ടിട്ട് അമ്മയ്ക്ക് പേടിയായിട്ടാണ് മോനോട് പറഞ്ഞത്. നമ്മുടെ നാട്ടിലിപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ കണ്ടിട്ടാണ് ട്ടോ അമ്മ പറഞ്ഞത് മോനോട്. പിന്നെ മോൻ പറയണ പോലെ എനിക്ക് മോളോട് ഒരു ദേഷ്യമില്ല. ഞാൻ എന്റെ സ്വന്തം മോളെ പോലെയാണ് മോളെ കാണുന്നത്. പിന്നെ അവളെന്താണ് ഇങ്ങനെ പറയണേന്ന് എനിക്കറിയാൻ പാടില്ല.
എന്റെ അമ്മ മതി അമ്മയുടെ ഈ നാടകം. അമ്മക്ക് അവളെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അവളെല്ലാ കാര്യം എന്നോട് പറയാറുണ്ട്. പിന്നെ ഈ നാട്ടില് പല പല വാർത്തകളും കാര്യങ്ങളൊക്കെ കേൾക്കും. അമ്മ ആ കണ്ണുകൊണ്ട് എന്റെ ഭാര്യനെ കാണാൻ നിൽക്കണ്ട. അവളെ എനിക്ക് 100% വിശ്വാസമാണ്. അവളൊരു തെറ്റും ചെയ്യില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് അമ്മ നമ്മളെ കാര്യം നോക്കിയാൽ മതി. അവളുടെ പുറകെയുള്ള നടപ്പ് നിർത്തിക്കോ കേട്ടാ. നമുക്ക് വേറെ വല്ലതും പറയണ്ട എൻ്റെ അടുത്ത്.
വേറൊന്നുമില്ല മോനെ.
ആ എന്നാ ശരി, ഞാൻ വെക്കണ്.
ശരിയെന്നാ.
അച്ഛനൊന്ന് വിളിച്ചു നോക്കിയാലാ ഇപ്പൊ എന്തെടുക്കായിരിക്കും? അതൊന്ന് വിളിച്ചു നോക്കാം.
മനുവേട്ടൻ വിളിക്കണ്ടല്ലോ. കൊറേ ഞാൻ ആഗ്രഹിക്കണത് മനുവേട്ടനൊപ്പം ജീവിക്കാനായിട്ട്. ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്ന മനുവേട്ടനെ കൊണ്ട് ദൂരെ എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കാം.
ഹലോ മനുവേട്ട.
അച്ചു, നീ എന്തിനാ കരയണത്?
എനിക്ക് ഇവിടെ നിന്നും മതിയായി മനുവേട്ട. നമുക്ക് ഇവിടുന്ന് എവിടെയെങ്കിലും പോകാം.
എന്തു പറ്റി അച്ചു? നീ കരയാതെ കാര്യം പറ.
മനുവേട്ട, ഇന്ന് ഇവിടുത്തെ അമ്മ എന്നെ ഒരുപാട് ഉപദ്രവിച്ച്. എനിക്ക് മതിയായി എനിക്കിവിടെ ജീവിച്ചിട്ട്. നമുക്ക് എവിടെയെങ്കിലും പോകാം മനുവേട്ട. മനുവേട്ടൻ എന്നെ ജീവനോടെ കാണണമെങ്കിൽ എന്നെ എങ്ങനെയെങ്കിലും കൊണ്ടോ, അല്ലെങ്കിൽ എന്റെ ശവം ഒരിക്കലും കാണുന്നത്.
അച്ചു, നീ എന്താ നീ പറയണത്? നിന്റെ ശവം കാണാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കണത്. എനിക്കുണ്ട് ആഗ്രഹം നിന്റെ ഒപ്പം ജീവിക്കണമെന്ന്. നിനക്കറിയോ, ഈ മാളൂരില്ലേ, മാളൂര് പിന്നെ ഒട്ടുക്കത്ത സംശയമാണ്. ഇന്നലെയും കൂടി തല്ലുടിച്ചോളൂ. വെറുതെ എന്നെ മെക്കിട്ടേറിയാണ്. എനിക്കും മതിയായി. ദേ, നമുക്ക് എങ്ങാടെങ്കിലും പോവാ. പക്ഷേ അതിന് പറ്റിയൊരു സന്ദർഭം കിട്ടണ്ടേ നമുക്ക്.
അങ്ങനെയാണെങ്കിൽ മനുവേട്ട, നാളെ നമുക്ക് ഇറങ്ങാം. അമ്മയാണെങ്കിൽ അമ്പലത്തിൽ പോവും, പിള്ളേരാണെങ്കിൽ പഠിക്കാനും പോകുമല്ല. അമ്മ പോയ സമയത്ത് ഞാൻ ഇറങ്ങാം.
ആ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ പോവാ. പക്ഷെ അച്ചൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ജോലി ഉണ്ടാവൂല. വരുമാനം ഇല്ലാണ്ട് പിന്നെ നമ്മളെങ്ങനെ പിടിച്ചു നിൽക്കും? കുറച്ച് നാളെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള പൈസ നമ്മുടെ കയ്യിൽ വേണ്ടേ? അതിനെന്ത് ചെയ്യും?
അതോർത്ത് മനുവേട്ടൻ പേടിക്കണ്ട. ചേട്ടൻ അയച്ചെന്ന പൈസ എന്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. പിന്നെ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്.
ആണാ? അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നാളെ ഇറങ്ങുമ്പോ അതെല്ലാം എടുത്തോ. പിന്നെ എന്റെ അടുത്തും കുറച്ച് പൈസ കാണണം. പിന്നെ സ്വർണ്ണമൊന്നും ആളുടെ അടുത്ത് ചോദിക്കാൻ പറ്റൂല, നമുക്ക് സംശയമായിരിക്കുള്ളൂ. അതിന്റെ ആവശ്യമില്ല, നമുക്കത് മതി. തൽക്കാലത്തേക്ക് പിടിച്ചിരിക്കാനായിട്ട് അത് മതി. ബാക്കിയൊക്കെ നമുക്ക് വഴി എന്താന്ന് വെച്ചാൽ ചെയ്യാം.
എങ്കിൽ ശരി മനുവേട്ട, നാളെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ വിളിക്കാം.
ആ, എന്നാ ശരിയടാ. വേഗം വാ, കേറ്. നീ ഇറങ്ങാൻ കണ്ട?
ഇല്ല, ആരും കണ്ടില്ല.
പറഞ്ഞ പോലെ സ്വർണവും പണം എടുത്താ?
എല്ലാം എടുത്തിട്ടുണ്ട്.
ഓ, അപ്പൊ നമ്മളിനി അടിച്ചു പൊളിക്കും.
നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നേരത്തെ, അവൾ ആരാണ്ടിനെയൊക്കെ വിളിക്കണുണ്ട്, ഏത് നേരവും ചാറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന്. എന്നിട്ട് നീ വിശ്വസിച്ചില്ല. നീ എന്താ പറഞ്ഞത്? എന്റെ ഭാര്യനെ എനിക്ക് വിശ്വാസമാണ്, അവൾ അങ്ങനെയൊന്നും പോകൂലെന്ന്. ഇപ്പൊ എന്തായി എന്നിട്ട്? വേറൊരു കുടുംബം കൂടി തകർത്തിട്ടല്ലേ അവള് പോയത്? ആ കൊച്ചിന്റെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും? നീ അത് പറ.
അമ്മേ, ഈ സമയത്ത് അമ്മേനെ കുറ്റപ്പെടുത്തല്ലേ. അമ്മ ഇപ്പൊ അവിടുത്തെ അവസ്ഥ എന്താണ്? വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ അവിടെ?
പ്രശ്നം വല്ലതും ഉണ്ടാന്നാ? ഇവിടെ അതേ ഉള്ളൂ. ദൈവമേ, ഈ ഇതൊക്കെ കേട്ടിട്ട് ആൾക്കാരൊക്കെ വീട്ടിലോട്ട് വരണത് അവരെ കേസൊക്കെ കൊടുക്കാൻ പോണെന്ന് പറയണ്ടേ. ഓരോരുത്തർ ഓരോന്ന് പറയണായിട്ട് മനുഷ്യന്റെ തൊലി ഒലിഞ്ഞു പോണ്. അത്രയും നല്ല കാര്യമാണല്ലോ ചെയ്തു വെച്ചേക്കണത്. ഒന്നിനും പോരാണ്ട് തൊട്ട അയൽവക്കത്തെ ചെക്കനെ വിളിച്ചോണ്ടാണ് പോയേക്കണത്. അവനും പിള്ളേരുണ്ട്, അവക്കും പിള്ളേരുണ്ട്. ഒന്നും ആലോചിച്ചില്ല. എല്ലാവരും ഓരോന്ന് പറയണേട്ടിട്ട് ഒന്നും ചിന്തിക്കാൻ വയ്യ.
അമ്മ ഇനി നമ്മ എന്ത് ചെയ്യും അമ്മ, അത് പറ.
എന്ത് ചെയ്യാൻ, നീ വേഗം നാട്ടിലേക്ക് വരാൻ നോക്ക്. എന്നിട്ട് ആ ബന്ധം അങ്ങോട്ട് ഉപേക്ഷിക്ക. നിന്നെയും പിള്ളേരിട്ടുണ്ടോയ അവളെ ഇനി അടിച്ചതിനകത്ത് ഞാൻ കേറ്റൂല. അവളെ എവിടെയെങ്കിലും പോയി തൊലയട്ടെ. നീ നേരെ നാട്ടിലോട്ട് വരാൻ നോക്ക്.
അമ്മേ, ഞാൻ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരാൻ നോക്കാം.
ആ ശരിയെന്നാ വെച്ചോ. എന്റെ ദൈവമേ, അവൾക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാണ് ഇവിടെ? രാജകുമാരിനെ പോലെ ആയിരുന്നില്ലേ ജീവിച്ചിരുന്നത്? മനുഷ്യനെ നാണം കെടുത്താനായിട്ട് അവൾ ഒരു കാലത്തും ഗുണം പിടിക്കൂല.
എന്ത് സങ്കടം? എനിക്കൊരു സങ്കടവും ഇല്ല. നമ്മളെ വേണ്ടാത്ത ആളാ നമുക്കെന്തിനാണ്? നിനക്കറിയോ, 7-8 കൊല്ലോയി അയാളുടെ ഒപ്പം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്. ആ എന്നെയും ആ മക്കളെയും വേണ്ടെന്ന് വെച്ചോണ്ടാണ് അയാൾ ഇന്നലെ കണ്ട അച്ഛൻ്റെ ഒപ്പം പോയേക്കണത്. രണ്ടുപേരും കൂടി സുഖിച്ച് ജീവിക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും പോയേക്കണത്. നീ നോക്കിക്കോ, ദൈവം എന്ന് പറയണ ഒരാളുണ്ടെങ്കിൽ അവരനുഭവിക്കും.
അതെ, ജീവന് തുല്യമായി സ്നേഹിച്ച ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് പോയ ഭർത്താവും തൻ്റെ കുടുംബത്തിന് വേണ്ടി എല്ലാ സന്തോഷങ്ങളും വെടിഞ്ഞ് പ്രവാസിയായ ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് പോയ ഭാര്യയും, ഇവർ രണ്ടുപേരും തൻ്റെ കുടുംബങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇപ്പോൾ നാട് വിട്ടു പോയിരിക്കുന്നത് ഇതുവരെ അവർക്ക് കിട്ടാത്ത ഒരു സന്തോഷവും നല്ലൊരു കുടുംബജീവിതവും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇക്കരെ നിൽക്കുമ്പോൾ രണ്ടുപേർക്കും ഇപ്പോൾ അക്കരെ പച്ചയാണ്. ഇനിയുള്ള ഇവരുടെ ജീവിതം അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഇനിയുള്ള ഇവരുടെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗം അധികം താമസിയാതെ തന്നെ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.